അച്ചിലാണ്. ഇതേ വരുന്നുണ്ട്, ഇതേ അടുത്ത് വരുന്നുണ്ട്. ആ, ഇതേ വരണ കണ്ടോ, കതച്ചൊരു കണ്ട. ആ ആ എന്താ പൊന്നെ, ഞാനിവിടെ എങ്ങനെ ഇരിക്കാം. കുക്കി ടോയ് എടുത്തോണ്ടോ കളിക്കാം. കുക്കിയേ ടോയ് എടുത്തോണ്ട് വാ, കളിക്കാം, വാ വാ വാ. കുക്കിയേ മസാജ് ആർക്കാ ചെയ്യണ്ടേ? ആർക്കാ മസാജ് ചെയ്യണ്ടേ? ആ കടാ, ആർക്കാ മസാജ് ചെയ്യണ്ടേ? വാ. പോയി. ആ ആളാളുടെ പാട് നോക്കി പോയേ. ജിമ്മിയേ, ജിമ്മിക്ക് മസാജ് ചെയ്യണോ? ഓ ചെവിയൊക്കെ വിടർത്തി, ആ നെറ്റിയൊക്കെ ഒന്ന് ചുളിച്ച്. ആ ഇതാരാ? ജിമ്മി കുഞ്ഞാ? ജിമ്മിയേ, കുക്കി വാ, കുക്കി ഇങ്ങോട്ട് വാ, കുക്കി വാ ഇങ്ങോട്ട് വന്ന മസാജ് ചെയ്ത് തരാം, ബാ ബാ മസാജ് ചെയ്ത് തരാം, ബാ ബാ മസാജ് ചെയ്യണോ? ആ good boy, good boy, good boy അല്ല, ഗുഡ് ഗേളാ. ഞങ്ങൾ ഗേളാ, ഞങ്ങൾ ഗുഡ് ഗേളാ. ആ ഞങ്ങളേ കളിക്കാൻ പോവുകയാണേ. കുക്കി ഞാനും കൂടി കളിക്കാൻ പോവുകയാണേ. കളിക്കാൻ പോവുകയാണോ കുക്കിക്ക്? ഏ ആ പൊന്നിയല്ല. ആ ഇതാരാ? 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 എന്താ എന്തായി? ആരാ ഇത്? ശൂഷമയാന്നോ? കണ്ടാ കണ്ടാ ചാടി നിൽക്കണോക്ക്. ആ അടികൊള്ളു നിനക്ക്. അമ്പടി കേമി കാന്താരി പെണ്ണെ ഡിസൈൻ വർക്കൊക്കെ നേരത്തെ വെള്ളപ്പാട് അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പാടല്ലേ, വെള്ളരോ അല്ലേ? അയ്യോ സൂക്ഷിവിടെ കണ്ട് തിളങ്ങിയോ? ഏ സൂക്ഷിവിടെ കണ്ട് തിളങ്ങിയോ? സൂഷമേ, സൂസമ്മ കുഞ്ഞേ, തക്കര കുഞ്ഞേ, കുക്കി എന്തേ? ടോയ് എന്തേ? കുക്കിയുടെ ടോയ് എന്തേ?